അലർജി പോലുള്ള അസുഖങ്ങൾ, ഈ ചൊറിച്ചിൽ, തുമ്മൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് കരുതിയിരുന്ന സ്ഥലത്താണ് വളരെയധികം ദുഃഖങ്ങളും പരാജയങ്ങളും കോട്ടങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നഷ്ടം വരെ സംഭവിക്കാൻ സാധ്യതയാണ് ഈ ഒരു സമയത്ത്. ബിസിനസ്സിൽ ചെറിയ രീതിയിലുള്ള ബിസിനസ്സായാലും ശരി, വലിയ രീതിയിലുള്ള ബിസിനസ്സായാലും ശരി, നഷ്ടങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറെ ഉത്തമമായിരിക്കും. അതിനോടൊപ്പം തന്നെ പുഷ്പാഞ്ജലി വഴിപാട് ഇതെല്ലാം നടത്തി പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ജീവിതം മുന്നിലോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. നമ്മൾ എത്ര തന്നെ നോക്കിയാലും വിജയിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് അതിനുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ വരിക തന്നെ ചെയ്യും. കേതു നിൽക്കുന്നത് രണ്ടാം ഭാവത്തിൽ. അപ്പോൾ നമ്മുടെ സംസാരം മൂലം പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത. കുടുംബത്തിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബ സ്വത്തിൽ നിന്നും നമുക്കൊന്നും ലഭിക്കാതെ അത് ക്ഷയിച്ചൊരവസ്ഥ, അതിൽ നിന്നും ഒരു രൂപ വരുമാനം വരുന്നില്ല, അതുകൊണ്ടൊരു ഗുണവുമില്ലാത്തൊരവസ്ഥ. ജീവിതത്തിൽ വിജയിക്കണം എന്ന് കരുതി നല്ല പ്ലാൻ ചെയ്തിറങ്ങും, പക്ഷേ പ്രവൃത്തിയിൽ പിറകിലോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ദോഷകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം ഇതെല്ലാം മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഭഗവാന് പുഷ്പാഞ്ജലി അർപ്പിക്കുക, ഗണപതി ഭഗവാനെ ഗണപതി ഹോമം നടത്തുക, അല്ലെങ്കിൽ നാളികേരങ്ങൾ ഉടയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ ഏറെക്കുറെ മാറിക്കിട്ടും. ഒരുപാട് പ്രശ്നങ്ങൾക്കാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ പലരും ഇങ്ങനെ പറയാറുണ്ട്, ശനിയുടെ സമയത്ത് ദോഷം, വേഴന്റെ സമയത്ത് ദോഷം, രാഹുവിൻ്റെ സമയത്ത്, ഇനി എപ്പോഴാണ് രക്ഷപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനത്ത് ശനി, അഷ്ടമഭാവത്തിൽ സർപ്പൻ, രണ്ടാം ഭാവത്തിൽ കേതു, 12-ാം ഭാവത്തിൽ വ്യാഴം. ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും കർക്കിടകം രാശിക്കാർക്ക്, അതായത് പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ വരുന്ന വ്യക്തികൾക്ക് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നഷ്ടങ്ങളും പരാജയങ്ങളും അപവാദങ്ങളും അപമാനങ്ങളും ഏൽക്കേണ്ടി വരുന്ന സമയം, ബിസിനസ്സിൽ പരാജയം വരുന്ന സമയം, നഷ്ടങ്ങളുണ്ടാകുന്ന സമയം. അതുകൊണ്ട് ഭഗവാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.